ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം നവരാത്രി പൂജാ മഹോത്സവത്തിന് തുടക്കമായി.
ഭക്തർക്ക് അന്നമൂട്ടാൻ അഗ്രശാലയിൽ ദീപം തെളിഞ്ഞു.
ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം നവരാത്രി പൂജാ മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കുള്ള അന്നദാന പ്രസാദം ഒരുക്കാൻ അഗ്രശാലയിൽ ദീപം തെളിയിച്ചു. ക്ഷേത്ര ശ്രീകോവിൽ നിന്നും തെളിയിച്ച ദീപം ക്ഷേത്രമേൽശാന്തി പുതുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി അടുപ്പുകളിൽ പകർന്നു. Kanhangad D Y S P C K Sunilkumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസി വ്യവസായി ശിവപ്രസാദ് രാമഗിരി, സിനിമാ സംവിധായകൻ ഹെന്ന ഹെഗ്ഡെ, സിനിമാ താരം അർജുൻ വിജയ്, എച്ച് ഗുരുദത്ത് പൈ, ഐശ്വര്യകുമാരൻ എന്നിവർ മുഖ്യാതിഥികളായി. പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന് പത്തായിരം മുതൽ പതിനഞ്ചായിരം വരെ ഭക്തജനങ്ങൾക്കാണ് ദിനം അന്നപ്രസാദം ഒരുക്കുന്നത്. ആഘോഷ committee chairman C Ganesh, general secretary H N Rajesh, സേവാ സമിതി പ്രസിഡന്റ് കെ രാജേഷ് പ്രസാദ്, ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് കുമാർ, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാരായ H Babu, K Harish Hegde, K Udayan, K Ajayan, ക്ഷേത്ര ഭാരവാഹികൾ, മാതൃസമിതി ഭാരവാഹികൾ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, സേവാ സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ നവരാത്രി പൂജാ മഹോത്സവത്തിന് തുടക്കമായി.
നവരാത്രി തുടക്കമാണ് നാളെ. അതിനോടനുബന്ധിച്ചുള്ള ഇന്നത്തെ ആ ദേവിയുടെ സന്നിധിയിൽ നടക്കുന്ന നവരാത്രി മഹോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു അഗ്നിപ്രവേശന പ്രവേശനം നടന്ന ഇന്നത്തെ ചടങ്ങ് നടന്നത്. അതിൽ നമ്മളെ വിശിഷ്ട പല വ്യക്തികളും വന്ന്, ബഹുമാനപ്പെട്ട എസ് പി, അതുപോലെ അതുപോലെ നമ്മൾ പത്തികർ സംസ്ഥാന മുഴുവൻ ആൾക്കാരും വന്ന് നമ്മുടെ ഈ പരിപാടി അതിഗംഭീരമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പത്തികർ സംസ്ഥാന അവിടെ നമ്മുടെ രണ്ട് വാക്കുകൾ.
ഒരുപാട് ഭക്തജനങ്ങളും സംബന്ധിക്കുന്ന ഈ നാടിന്റെ ഒരു ഉത്സവമായി മാറ്റിത്തരുന്നത് അമ്മയാണ്. ഇതിൽ ജാതി മത ഭേദമന്യേ, സമുദായ ഭേദമന്യേ എല്ലാവരും വന്ന് ഈ വർഷത്തിൽ നടക്കുന്ന ഈ കാര്യം നിർവിഘ്നമായിട്ട് നടക്കട്ടെ, സ്വയംസേവകരുടെ താല്പര്യത്തിനനുസരിച്ച് നല്ല രീതിയിലാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി.
എല്ലാ ദിവസവും രാവിലെ അഞ്ചേ മുപ്പതിന് നട തുറക്കൽ, ഏഴിന് മഹാഗണപതി ഹോമം, ഒൻപതിന് ദേവി ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് ഭജന, പന്ത്രണ്ടിന് ഉച്ചപൂജ, പന്ത്രണ്ട് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെ അന്നപ്രസാദ വിതരണം, ഒന്നേ മുപ്പതിന് നടയടക്കൽ, വൈകിട്ട് അഞ്ചിന് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, വിശേഷ അലങ്കാര പൂജ, പത്തിന് രാത്രി പൂജ, ഏഴ് പതിനഞ്ചിന് തായമ്പക, ഏഴ് മുപ്പത് ഭക്തിഗാനസുധ, ഇരുപത്തിമൂന്നിന് വൈകിട്ട് ഏഴിന് തിരുവാതിര, ഏഴ് മുപ്പതിന് മോഹിനിയാട്ടം, രാത്രി എട്ടിന് നൃത്ത നൃത്യങ്ങൾ. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വൈകിട്ട് ഏഴിന് തിരുവാതിര, ഏഴ് മുപ്പതിന് നൃത്ത നൃത്യങ്ങൾ, ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിഗാനമേള, ഏഴ് മുപ്പതിന് നൃത്ത നൃത്യങ്ങൾ, ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴിന് തിരുവാതിര, ഏഴ് പതിനഞ്ചിന് നൃത്തസന്ധ്യ, എട്ടിന് നൃത്ത നൃത്യങ്ങൾ, ഇരുപത്തിയെട്ട് രാവിലെ പത്തിന് L P U P high school higher secondary കുട്ടികൾക്കായി ജില്ലാതല ചിത്രരചനാ മത്സരം, വൈകിട്ട് ആറ് മുപ്പതിന് സംഗീത കച്ചേരി, എട്ട് പതിനഞ്ചിന് നൃത്ത നൃത്യങ്ങൾ, ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്തിഗാനസുധ, ആറ് നാലിന് കഥക് നൃത്താവിഷ്കാരം, ഏഴിന് നൃത്തസന്ധ്യ, എട്ടിന് നൃത്ത നൃത്യങ്ങൾ, മുപ്പതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് സർവൈശ്വര്യ വിളക്ക് പൂജ, അഞ്ചിന് ഗ്രന്ഥം വെപ്പ്, ഏഴിന് കുച്ചിപ്പുടി നൃത്തസന്ധ്യ, ഏഴ് മുപ്പതിന് മോഹിനിയാട്ടം, എട്ടിന് നൃത്ത നൃത്യങ്ങൾ. ഒക്ടോബർ ഒന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്തിഗാനമേള, അഞ്ചിന് ഭജന, ആറ് നാൽപ്പത് തിരുവാതിര, ഏഴിന് ശാസ്ത്രീയ നൃത്തങ്ങൾ, എട്ടിന് നൃത്ത നൃത്യങ്ങൾ. രണ്ടിന് രാവിലെ എട്ട് മുപ്പതിന് വിദ്യാരംഭം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്തിഗാനമേള, ആറ് നാൽപ്പതിന് കരിമരുന്ന് പ്രയോഗം, തിരുവാതിര, ഏഴ് പതിനഞ്ചിന് നൃത്താവിഷ്കാരം, എട്ട് മുപ്പതിന് നൃത്ത നൃത്യങ്ങൾ, രാത്രി പതിനൊന്നിന് ദേവീദർശനവും നടക്കും. News bureau, Kanhangad.